നമസ്കാരം. ഭാരതം ഇന്ന് സമസ്ത മേഖലകളും കീഴടക്കി മുന്നേറുകയാണ്. പത്ത് വർഷത്തിനു മുൻപ് കോൺഗ്രസ് ഭരിച്ചിരുന്നത് പോലെയല്ല ഇപ്പോൾ ഭാരതത്തിന്റെ അവസ്ഥ. എല്ലാ മേഖലകളിലും ഭാരതീയർക്ക് തങ്ങളുടേതായ മുദ്ര പതിപ്പിക്കാൻ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യയുടെ ബിസിനസ് നയങ്ങളെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. നിക്ഷേപം നടത്താൻ അനുകൂലമായ സാഹചര്യമാണ് ഇന്ത്യയിലുള്ളതെന്നും സുസ്ഥിര വളർച്ചയിലും വികസനത്തിലുമാണ് ഭാരതം ഊന്നൽ നൽകുന്നതെന്നും ഐക്യരാഷ്ട്രസഭ പറയുന്നു. മനുഷ്യാവകാശങ്ങളും അന്തർദേശീയ കോർപ്പറേഷനുകളും മറ്റ് ബിസിനസ് സംരംഭങ്ങളും എന്ന വിഷയത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് UN മനുഷ്യാവകാശ കൗൺസിലിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ഭാരതത്തിന്റെ മികവിനെ പറ്റി പരാമർശിക്കുന്നത്. വൻകിട ബിസിനസ്സുകൾക്കുള്ള നിർബന്ധിത ചട്ടക്കൂടായ ബിസിനസ് റെസ്പോൺസിബിലിറ്റി ആൻഡ് സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിങ്ങിനെ ഈ റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. മനുഷ്യാവകാശങ്ങളെ മാനിച്ചുകൊണ്ടും പരിസ്ഥിതി സംരക്ഷണത്തിലൂന്നിയുമാണ് വ്യവസായ സംരംഭങ്ങൾ നമ്മുടെ ഭാരതത്തിൽ ആരംഭിക്കുന്നത്. സുസ്ഥിര വികസനം ലക്ഷ്യമിട്ടാണ് ഓരോ ബിസിനസ്സും തുടങ്ങുന്നതെന്നും ഏറെ അഭിനന്ദനാർഹമാണ് ഇതെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ബിസിനസ് റെസ്പോൺസിബിലിറ്റി ആൻഡ് സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിന് ലഭിച്ച അംഗീകാരത്തിന് നമ്മുടെ ഭാരതം നന്ദിയും അറിയിച്ചിട്ടുണ്ട്. മനുഷ്യാവകാശ തത്വങ്ങൾ പാലിക്കുന്നതിൽ കോർപ്പറേഷനുകളുടെയും ധനകാര്യ സ്ഥാപനങ്ങൾക്കും നിർണായക പങ്കുണ്ടെന്ന് ഇന്ത്യൻ നയതന്ത്രജ്ഞൻ സുമൻ സോങ്കർ വ്യക്തമാക്കി. പണമയക്കാനുള്ള ചെലവ് കുറയ്ക്കുന്നത് പരിഗണിക്കണമെന്നും യു എന്നിന്റെ വർക്കിംഗ് ഗ്രൂപ്പിനോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. പണമയക്കൽ ചെലവ് കുറയ്ക്കുന്നത് ദരിദ്രർക്ക് ഗണ്യമായ സാമ്പത്തിക സ്രോതസ്സുകൾ ലഭ്യമാക്കാനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും അനൗപചാരിക സാമ്പത്തിക ഇടപാടുകൾ തടയാനും സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Securities and Exchange Board of ഇന്ത്യയാണ് ബിസിനസ് റെസ്പോൺസിബിലിറ്റി ആൻഡ് സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിംഗിന്റെ ചട്ടക്കൂടിന് പുറകിലുള്ളത്. സുസ്ഥിരവും ഉത്തരവാദിത്തപൂർവവുമായ ബിസിനസ് സമ്പ്രദായങ്ങളെ കോർപ്പറേറ്റ് പ്രവർത്തനങ്ങളുമായി സമന്വയിപ്പിക്കാനാണ് ഇത് ലക്ഷ്യമിടുന്നത്. എന്തായാലും ഇത് ഭാരതത്തിന് നൽകുന്ന ഒരു ശുഭസൂചന തന്നെയാണ്. നിക്ഷേപം നടത്താൻ അനുകൂല സാഹചര്യമാണ് ഭാരതത്തിലുള്ളതെന്ന് ഐക്യരാഷ്ട്രസഭ തന്നെ പറയുമ്പോൾ അത് ഭാരതത്തിന് ഏറെ ഗുണം ചെയ്യുമെന്നുറപ്പാണ്. സാമ്പത്തികപരമായി വളരെ കുതിപ്പിലേക്ക് തന്നെയായിരിക്കും നരേന്ദ്ര മോദി സർക്കാരിന്റെ മൂന്നാം തവണ അധികാരത്തിലേറിയിരിക്കുമ്പോൾ ഇത് കൊണ്ടുചെന്നെത്തിക്കുക. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.